ഉൾനാടൻ ജലാശയങ്ങളിൽ ധാരാളമായി കാണുന്ന ഒരു ജലസസ്യമാണ് ഹൈഡ്രില്ല. ചെറുപ്പത്തിൽ വീട്ടിൽ അക്വേറിയമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാനിത് ഉപയോഗിക്കാറുണ്ട്. കിട്ടാൻ എളുപ്പമായതുകൊണ്ട് തന്നെ നന്നായിട്ട് വളരുകയും ചെയ്യും. ഈയിടെ ഹൈഡ്രില്ലയെപ്പറ്റി ഞാൻ വായിച്ചപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചു. മറ്റ് ജലസസ്യങ്ങളുടെ വളർച്ചയെ തടയാനുള്ള കഴിവ് ഹൈഡ്രില്ലയ്ക്കുണ്ടെന്ന്. എന്നാൽ പിന്നെ ഒരു ചെറിയ പരീക്ഷണമാവാമെന്ന് കരുതി ഈ ബക്കറ്റിൽ ഹൈഡ്രില്ലയുടെ കൂടെ കുറച്ച് ഡക്വീഡ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അധികം ഡക്വീഡ് ഇവിടെ ഇല്ലാത്തതുകൊണ്ടും പിന്നെ അത് മുഴുവൻ നശിച്ചു പോയാൽ പിന്നെ എനിക്ക് ഡക്വീഡ് ഉണ്ടാവില്ല എന്നുള്ളതുകൊണ്ടും കുറച്ചെണ്ണം മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ആ ചെറിയ ഇലകൾ പൊന്തി കിടക്കുന്നതാണ് ഡക്വീഡ്. മറ്റത് വളരെയധികം കാണുന്നത് ഹൈഡ്രില്ല. അപ്പോൾ പരീക്ഷണം തുടങ്ങുന്നു. അപ്പോൾ താരതമ്യ പഠനമായതുകൊണ്ട് ഇതിൽ ഞാൻ ഡക്വീഡ് മാത്രമേ വളർത്തുന്നുള്ളൂ, കുറച്ചേ ഉള്ളൂ. നോക്കാം. ഇതിൽ ഹൈഡ്രില്ല മാത്രമേ ഉള്ളൂ, ഡക്വീഡ് ഇല്ല. ഇനി നിരീക്ഷണ കാലഘട്ടമാണ്. എത്ര കാലം കഴിയും ഇത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ കാണാനൊന്നും എനിക്കറിയില്ല. ഏതാണ് എന്തായാലും ഹൈഡ്രില്ല നന്നായിട്ട് വളരുന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഒരുപാട് ഹൈഡ്രില്ല ഉണ്ട്. ഡക്വീഡ് കുറച്ചേ ഉള്ളൂ. പക്ഷെ എന്നാലും രണ്ട് പാത്രങ്ങളിലും വെവ്വേറെ തരത്തിൽ കാണുന്നതുകൊണ്ട് എനിക്കൊരു ഐഡിയ കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നീട് പോസ്റ്റ് ചെയ്യാം.